എത്രയേട്ടാ?
ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആ ശരി.
എടാ കവർ എടുത്തടാ.
ആ മിച്ചറിങ്ങെടുത്തേ.
ഉം.
ശരി.
ആഹാ.
അത്
ചേട്ടാ ലഡു അങ്ങോട്ട് വെക്കട്ടെ.
ഉം. ഉം. എന്തിന്? ആ ഉം.
ഉം.
അച്ഛാ, നിങ്ങൾ ഒറ്റ ഒരാൾ കാരണ എല്ലാം നേച്ചർ കളറാന്ന്. ഹും. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കി, മൊത്തം കളറാ. ആളൊഴിഞ്ഞ നേരമില്ല. നിങ്ങൾക്ക് വല്ലതും അറിയണ? അച്ഛാ, കുറച്ച് കളർ ഞാൻ ചേർത്തോട്ടെ? ആ, വേണ്ട, കളറൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിച്ചോളാം. അച്ഛൻ എവിടെയായിരുന്നാലും സുഖമായി ജീവിക്കണം, അത്രേ ഉള്ളൂ.
എടാ ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്തേ. എന്താ വേണ്ടേ?
പച്ച ലഡുണ്ടോ?
എത്രയാ?
ഒരു കിലോ മതി.
സിന്തറ്റിക് കളർ അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കൂ. മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നേടൂ. ഭക്ഷണ പദാർത്ഥങ്ങളിൽ മാരകമായ സിന്തറ്റിക് കളർ ചേർക്കുന്നത് മൂന്ന് മാസം വരെ തടവും മൂന്ന് ലക്ഷം രൂപ പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ്.
എടാ റിമോട്ട് എന്താടാ?
ഭക്ഷ്യസുരക്ഷാ വകുപ്പ്.
ഒരു സാധനം. ആ ആ വേറെന്താ? ഉം. പോയോ?
ആ, ബാക്കി പിടി. ആ ആ എന്താ വേണ്ടേ?
രണ്ട് കിലോ അലുവ.
ആ
ചേട്ടാ, കളർ ചേർക്കാത്ത ലഡുണ്ടോ?
ഉണ്ടോന്നാ? ഈടെ നേച്ചർ സാധനങ്ങളേ ഉള്ളൂ. മനുഷ്യന്മാരെ ആരോഗ്യം കണ്ടിട്ടുള്ള ഒരു കച്ചവടം നമുക്ക് വേണ്ട. ആ ഡാ, ഈടെ കൊടുത്തേക്ക്.
ഇരുപത്തഞ്ച് ജിലേബി. ഈ ചിപ്സിന് എന്താ വില?
Old is gold. അച്ഛനാണ് ശരി.
ഭക്ഷണത്തിൽ സിന്തറ്റിക് കളർ ഒഴിവാക്കൂ. ജീവിതം കളർഫുൾ ആക്കൂ. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, കാസർഗോഡ് ജില്ല.